പാലാ വിളക്കുമാടത്തിന്റെ മേട നാടിന് കൗതുക കാഴ്ച ആകുന്നു. നിരവധി ആളുകളാണ് മേട കാണുവാനും ഫോട്ടോഷൂട്ടിനുമായി എത്തുന്നത്.
രാജ്യത്ത് ആദ്യമായി നടന്ന സർവേയിൽ നാടിന്റെ ലാൻഡ്മാർക്കായി രേഖപ്പെടുത്തിയിരുന്ന പാലാ വിളക്കുമാടത്തിന്റെ മേട നാടിന് കൗതുക കാഴ്ചയാകുന്നു. പൊന്നൊഴുകും തോടിന്റെ തീരത്താണ് നെല്ലു ശേഖരിച്ച് സൂക്ഷിക്കുന്ന മേട. 250 വർഷത്തിലധികം പഴക്കമുള്ള നിർമ്മിതി ഇപ്പോഴും കാത്തു സൂക്ഷിക്കുകയാണ് ഉടമ. മീനച്ചിൽ താലൂക്കിലെ കള്ളിവയലിൽ കുടുംബത്തിന്റേതാണ് മേട. 1802-ൽ ബ്രിട്ടീഷ് സർക്കാർ രാജ്യത്ത് പൊതുവായി ശാസ്ത്രീയ കൃത്യതയോടെ സർവേ നടത്തുവാൻ തുടക്കമിട്ട ഗ്രേറ്റ് സർവേയിൽ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളുടെ അതിർത്തിയിലുള്ള പ്രദേശങ്ങളുടെ ലാൻഡ്മാർക്കായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ മേടയാണ്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ ബ്രിട്ടീഷ് കാലാൾപ്പട ഉദ്യോഗസ്ഥനാണ് സർവേക്ക് തുടക്കമിട്ടത്. കള്ളിവയലിൽ കുടുംബത്തിന്റെ സ്ഥാപകനായ ചാക്കോയാണ് ഈ മേട നിർമ്മിച്ചത്. 1750-ലാണ് തൊട്ടടുത്ത ഗ്രാമമായ ഇടമറ്റത്ത് നിന്ന് ചാക്കോ വിളക്കുമാടത്തേക്കെത്തി താമസം തുടങ്ങിയത്. ഇതിനുശേഷമാണ് മേട നിർമ്മിച്ചതെന്ന് കരുതുന്നു. വിളക്കുമാടം വയലേലകളിലെ നെല്ല് കൊയ്തെടുത്ത് സൂക്ഷിക്കുവാനും പിന്നീട് തൊഴിലാളികൾക്ക് വിശ്രമിക്കുവാനുമാണ് മേട ഉപയോഗിച്ചിരുന്നത്. രണ്ട് നിലകളുള്ള മേടയുടെ ഭിത്തി വെട്ടുകല്ലുകൊണ്ടും മുകൾ ഭാഗം തടിയിലുമാണ് തീർത്തിരിക്കുന്നത്. മുകൾ നിലയിൽ തടി കൊണ്ടുള്ള മറയോടുകൂടിയ ബാൽക്കണിയുമുണ്ട്. തറനിരപ്പിന് താഴെ വലിയ നിലവറക്കുഴിയുമുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊയ്ത്ത് തൊഴിലാളികളായി എത്തുന്നവർക്ക് വിശ്രമിക്കുന്നത് ഇവിടെയായിരുന്നു. മേട കാണുവാൻ ആളുകൾ ധാരാളമായി എത്തുന്നുണ്ട്. ചാക്കോയുടെ അഞ്ചാം തലമുറയിലുള്ള ടോമി ജോർജിന്റെ ഉടമസ്ഥതയിലായ മേട തലമുറകളുടെ കൗതുക കാഴ്ചയായി ഇന്നും അദ്ദേഹം സൂക്ഷിക്കുന്നു. i4U news, Pala.